ഹായ്, നമസ്കാരം കൂട്ടുകാരെ.
നമസ്കാരം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ.
ഒരു രൂപ പോലും ചിലവില്ലാതെ ഇനി നിങ്ങൾക്ക് സിവിൽ എക്സൈസ് എക്സാമിന് വേണ്ടി, ഓഫീസർ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം. സോ ആ
വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മത്സര പരീക്ഷയാണ് സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷ. അതിൽ സൗജന്യമായി Tella P S C നിങ്ങൾക്ക് വേണ്ടി ഫ്രീ ക്ലാസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. എല്ലാ ദിവസവും ക്ലാസ്, എല്ലാ ദിവസവും അതിന്റെ മെറ്റീരിയൽസ്, എല്ലാ ദിവസവും അതിന്റെ എക്സാം, ഈ മൂന്ന് കാര്യങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുന്നവർക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൽ ഇരുപതിൽ സാറേ ഇരുപത് ഉറപ്പിക്കാൻ സാധിക്കും.
യെസ്, അതെ അതെ, ഇരുപത്. അപ്പൊ കൂട്ടുകാരെ, അപ്പൊ നമ്മുടെ ഈ ഒരു സീരീസ് വരുന്ന ഡേറ്റുകളിൽ തന്നെ നമ്മൾ വരാൻ വേണ്ടി പോവാണ്.
നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സാറേ, ജനുവരി ഇരുപത്തിയേഴ്, ജനുവരി ഇരുപത്തി ഏഴ് ഇന്ന് ജനുവരി ഇരുപത്തി ആറ്, നാളെ ഇരുപത്തിയേഴ്, നാളെ മുതൽ ഫെബ്രുവരി ആറാം തീയതി.
ജനുവരി ആ ഇരുപത്തി ആറ്, അതായത് നാളെ ഇരുപത്തിയേഴ് ഫെബ്രുവരി ആറ് വരെ.
ഇപ്പൊ ഫെബ്രുവരി ഏഴാം തീയതി എന്തുണ്ട്? സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷയുടെ ഒരു എക്സാം ഉണ്ട്, Kerala P S C conduct ചെയ്യുന്ന ഒരു എക്സാം.
അതെ, എക്സാം
അപ്പൊ അതിലെ സ്പെഷ്യൽ ടോപ്പിക് ലൈവ് ക്ലാസ് ആണ്, റെക്കോർഡ് ക്ലാസ് അല്ല, ലൈവ് ക്ലാസ്.
ലൈവ് ക്ലാസ്.
ലൈവ് എല്ലാ ദിവസവും ലൈവ് ക്ലാസ്.
അതെ,
അപ്പൊ എല്ലാ ദിവസവും ലൈവ് ക്ലാസ് ഉണ്ടാവും. അതിന് കേരളത്തിലെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് നിങ്ങൾക്ക് ലൈവ് ക്ലാസ് അസൈൻ ചെയ്യുന്നത്, സ്പെഷ്യൽ ടോപ്പിക് എടുക്കുന്നത്.
നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക്സുകൾ എടുക്കാൻ വേണ്ടി.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, മറ്റു പ്ലാറ്റ്ഫോം എല്ലാം ചെയ്യുന്ന റെക്കോർഡ് സെഷനാണ് സാറേ.
ഓക്കെ,
വർഷങ്ങൾക്ക് മുമ്പ് അഞ്ച് വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം മുമ്പുള്ള കണ്ടന്റ് എടുക്കുകയാണെങ്കിൽ ഇവിടെ ലൈവ് ആയിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ ഉണ്ട്,
അതെ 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 ലൈവ് ക്ലാസ് ആയിട്ട് നിങ്ങൾക്ക് ദിവസം സാറേ. അപ്പൊ എത്ര ദിവസമുണ്ട് സാറേ? ജനുവരി ഇരുപത്തിയേഴ് മുതൽ ആറ് വരെ എത്ര ദിവസമുണ്ട്?
ഫെബ്രുവരി ആറ് വരെ ഒരു പത്ത് ദിവസം കൂട്ടിക്കോ സാർ, പത്ത് ദിവസം കൂട്ടിയാൽ മതി,
എത്ര ദിവസം കിട്ടും നമുക്ക് ടോട്ടൽ? പത്ത് ദിവസം കൂട്ടാം അല്ലേ? അപ്പൊ പത്ത് ദിവസം കൊണ്ട് സ്പെഷ്യൽ ടോപ്പിക്സ് ഒരു ഒരു കിട്ടില്ല റിവിഷൻ അല്ലേ സാറേ?
ഫുള്ള് കവറാവും. റിവിഷൻ, റിവിഷനകത്ത് സ്റ്റേറ്റ്മെന്റ് ഫാക്ട് കാണും, ലേറ്റസ്റ്റ് കറണ്ട് അഫയേഴ്സ് ഫാക്ട് കാണും, എല്ലാം കാണും.
കിട്ടില്ല റിവിഷൻ. അതെ, എല്ലാം കാണും.
സ്പെഷ്യൽ ടോപ്പിക്കിന്റെ മുഴുവൻ മാർക്ക് ഇരുപത് മാർക്ക് നമുക്ക് ഉറപ്പിക്കാം സാറേ.
നമുക്ക് നമുക്ക് ഇവർക്ക് എത്ര മോഡൽ ക്വസ്റ്റ്യൻസ് കൊടുക്കാം സാറേ?
അവർക്ക് നിലവിൽ എല്ലാ ദിവസവും മോഡൽ എക്സാം, അതായത് പോൾ എക്സാം അല്ല നമ്മൾ പറയുന്ന മോഡൽ എക്സാം എല്ലാ ദിവസവും.
ഓക്കെ okay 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 okay.
അപ്പൊ അവർക്ക് പഠിക്കുന്നവർക്ക് വീഡിയോ ക്ലാസ് കണ്ട് സാർ ലൈവിൽ ഈ പറയുന്ന ലീഡിംഗ് ആയിട്ടൊരു ഫാക്കൽറ്റി കാണുമല്ലോ,
നമ്മുടെ കുട്ടികൾക്ക് ചോദിക്കാം, എത്ര പേർക്ക് ഈ വരുന്ന സിവിൽ എക്സൈസ് ഓഫീസർ എക്സാം ഈ വരുന്ന എത്ര പേർക്കുണ്ട്?
പരീക്ഷ ഉണ്ട്,
അവർ പറയുന്നില്ല സാർ. അതാ ഇവിടെ കമന്റ്സുകൾ വന്നു തുടങ്ങി.
ഓ
Sir, L G S and Bevco L D village L D class start ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട്.
നമ്മളെല്ലാ കോഴ്സസുകളും വരുന്ന ഡേറ്റുകളിൽ നമ്മൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ അതെ അതെ, അപ്പൊ നമ്മൾ പറയും ആ അതെ
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന മുഴുവൻ പരീക്ഷയും അതിൽ company board L G S ഉണ്ട്, ഈ പറയുന്ന വി എഫ് എ ഉണ്ട്,
അതെ, ഫോഴ്സസ് എക്സാം വരാൻ വേണ്ടി കിടക്കുന്നു.
യെസ് ഡിഗ്രി പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട്. ഇതിന്റെ എല്ലാ കോഴ്സും Tella P S നിങ്ങൾക്ക് വേണ്ടി അസൈൻ ചെയ്ത് തരുന്നതായിരിക്കും.
അതെ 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 അതെ,
ഓക്കെ, അപ്പൊ വീണ്ടും ആവർത്തിക്കുന്നു, എല്ലാ ദിവസവും ലൈവ് ക്ലാസ്സാണ്, ഒരു ദിവസമല്ല. ജനുവരി ഇരുപത്തിയേഴ് മുതൽ ഫെബ്രുവരി ആറ് വരെ, അതും ഫ്രീ ക്ലാസ്.
ഫെബ്രുവരി ആറ് വരെ. അതെ, അതിന്റെ കൂടെ നിങ്ങൾക്കൊരു മോഡൽ എക്സാം.
കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചാൽ മോഡൽ എക്സാം, എല്ലാ ദിവസവും മോഡൽ എക്സാം ആണ്. അപ്പൊ നാല് ഫീച്ചേഴ്സ് ആണുള്ളത്. ഒന്ന്, എല്ലാ ദിവസവും ലൈവ് ക്ലാസ് സാറേ, അതിന്റെ നോട്ട്സ് ഉണ്ടാവും, അതിന്റെ പോൾ എക്സാം ഉണ്ടാവും, then എല്ലാ
അതെ, ആ ഇവിടെ കുട്ടികളൊക്കെ പറഞ്ഞു തുടങ്ങി സാറേ, അവർക്ക് എല്ലാവർക്കും എക്സാം ഉണ്ടെന്നാ പറയുന്നത്.
യെസ്,
അപ്പം എക്സാം ഉള്ള കുട്ടികൾ നോട്ട് ചെയ്തു, നിങ്ങളുടെ കലണ്ടറിൽ നോട്ട് ചെയ്തു, ജനുവരി ഇരുപത്തി ഏഴിന് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്സുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. ആറ് ദിവസം, അതായത് സോറി ഫെബ്രുവരി ആറ് വരെയാണ് നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ
ഇതിന് വല്ല ഹിഡൻ അജണ്ട വല്ലതും ഉണ്ടോ സാർ? കോഴ്സ് ഫീസ് ഇനി അവർ എൻക്വയറി ചെയ്യുമ്പോൾ കോഴ്സ് ഫീസ് ഉണ്ടോ?
ആ മക്കളെ ഒരു ഒരു അജണ്ടയില്ല മക്കളെ, ഫ്രീ ആയിട്ട് നൂറ് ശതമാനം ഫ്രീ ആയിട്ട് ക്ലാസ് പ്ലസ് അതിന്റെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മൾ ടെലഗ്രാം ചാനൽസിലൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.
അങ്ങനെ വല്ലതും ഉണ്ടോ? ഇല്ലല്ലേ?
സാറേ നമ്മുടെ Telegram channels കുട്ടികൾ കൃത്യമായിട്ട്
Yes, common Telegram, Tella P S സിയുടെ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ ഏകദേശം എല്ലാ മെറ്റീരിയൽസ്, എല്ലാ മത്സര പരീക്ഷയ്ക്കും വേണ്ടിയുള്ള P D F note, poll exam update
ആ നമ്മുടെ ആര്യ ചോദിക്കുന്നത് സാർ ആപ്പ് ത്രൂ അല്ലേ ക്ലാസ് എന്നാ ചോദിക്കുന്നത്. ആപ്പ് ത്രൂ അല്ലേ നമ്മൾ ക്ലാസ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്?
up to തന്നെ, അപ് ടു
അതെ അതെ, Tella P S C നിലവിൽ ആപ്പ് ത്രൂ തന്നെയാണ് ക്ലാസ് കൊടുക്കാൻ.
അതും ഫ്രീ ക്ലാസ്.
അതെ,
നിങ്ങൾ ആപ്പ് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക.
നമ്മുടെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട് ഹാൾ ടിക്കറ്റ് എന്തുകൊണ്ടാണ് ലേറ്റ് ആകുന്നത്, ഇതുവരെ വന്നിട്ടില്ലല്ലോ.
ഹാൾ ടിക്കറ്റ് ഇപ്പൊ സാധനം വരും സാറേ, വരും, പെട്ടെന്ന് തന്നെ വരും,
പെട്ടെന്ന് തന്നെ വരും, പെട്ടെന്ന് തന്നെ വരും, ഒന്ന് വെയിറ്റ് ചെയ്യുക, പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. സോ നിങ്ങൾ ഹാൾ ടിക്കറ്റിന്റെ കാര്യമൊന്നും നിങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കാൻ അത് നിങ്ങൾ വറീഡ് ആവേണ്ട കാര്യം.
ടെൻഷൻ ആവണ്ട
നിങ്ങൾ ആദ്യം ഈ സ്പെഷ്യൽ ടോപ്പിക്സ് സെറ്റ് ആക്കി വെക്കുക.
സാർ. ഇത് ഇത്രയും നമ്മൾ ഈ ഇരുപത് മാർക്ക് നിങ്ങൾക്ക് ഗ്യാരണ്ടി പറഞ്ഞതിന് രണ്ട് പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഒന്ന്, കഴിഞ്ഞ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയിൽ നമ്മളൊരു നാല് മണിക്കൂറിന്റെ സ്പെഷ്യൽ മാരത്തോൺ കൊടുത്തു.
ആ ആ നമ്മളൊരു സ്പെഷ്യൽ ടോപ്പിക്സ്, അതെ,
അതിൽ ഇരുപതിൽ ഇരുപത് മാർക്കും ചോദിച്ചു.
നമ്മുടെ Tella P S സിയുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് ആ കണ്ടന്റുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്തത്.
യെസ്, അതും ഫ്രീ ക്ലാസ് ആയിരുന്നു, അതും ഫ്രീ ക്ലാസ് ആയിരുന്നു.
അതെ അതെ അതെ
ഇക്കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഒരു പരീക്ഷ നടത്തിയായിരുന്നു, പ്രിസൺ ഓഫീസർ പരീക്ഷ.
അതെ പ്രിസൺ ഓഫീസർ അവിടെയും
അതിലും നമ്മൾ മൂന്ന് ലൈവ് ക്ലാസ് കൊടുത്തു, മൂന്ന് മെഗാ മാരത്തോൺ ക്ലാസ്.
അതെ അവിടെ ഇരുപത്തി ഒന്ന് കെയിലധികം നമ്മുടെ കുട്ടികൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
അതിൽ ആൻസർ കീ നമ്മളെ കേരളത്തിൽ ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്തത്,
അതെ അതെ, കേരളത്തിൽ ആദ്യമായിട്ട് ആൻസർ കീ കൊടുത്തിരിക്കുന്ന Tella P S C.
അതിൽ കേരളത്തിൽ ആദ്യമായിട്ട് കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്ത് നമ്മളാണ്.
അതെ, അതും നമ്മൾ തന്നെയായിരുന്നു.
യെസ്, അപ്പം ഇതെല്ലാ ഫീച്ചേഴ്സും ഉള്ള Tella P S C നിങ്ങൾക്ക് വേണ്ടി ഫ്രീ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുകയാണ് ജനുവരി ഇരുപത്തിയേഴ് മുതൽ ഫെബ്രുവരി ആറ് വരെ.
ഓക്കെ, അപ്പൊ കൂട്ടുകാരെ മറന്നു പോകരുത്, ഇരുപത്തിയാറ് വരെ, ഓ സോറി ആറ് വരെ. അപ്പൊ എനിക്ക് പറയാനുള്ളൂ കൂട്ടുകാരെ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിടയിലും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ പാസ് ചെയ്യുക, അല്ലേ സാറേ?
പരീക്ഷ ഉള്ളവർ
അതെ, പരീക്ഷ ഉള്ള എല്ലാ കുട്ടികൾക്കും ഇത് പ്രയോജനം പ്രയോജനം ഉണ്ടാകട്ടല്ലേ സാറേ?
സാറേ, എല്ലാ ഒന്ന് കേരളത്തിലെ മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടിയാണ് എല്ലാ പി എസ് സി ഇങ്ങനൊരു ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ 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 അതെ
അപ്പൊ അവർ പരമാവധി ഉദ്യോഗാർത്ഥികൾ കിട്ടണം, പരമാവധി വിദ്യാർത്ഥികൾക്ക് കിട്ടി അവർക്ക് പരമാവധി മാർക്ക് കിട്ടണം, ആദ്യ റാങ്ക് അവർ മേടിക്കണം.
അതെ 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 യെസ്.
അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ശ്രമം നടത്തുന്നത്.
ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാവരും ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അപ്പം അവരുണ്ടാവും സാറേ, അവരുണ്ടാവും,
അപ്പൊ നിങ്ങൾ ഉണ്ടാവുമല്ലോ, നിങ്ങൾ തന്നെ പറഞ്ഞു, നിങ്ങൾ തന്നെ പറഞ്ഞു, നിങ്ങൾ എല്ലാവരും ഉണ്ടാവുമല്ലോ. ഈ പറയുന്ന ജനുവരി ഇരുപത്തിയേഴിന് നമ്മുടെ ഫ്രീ ക്ലാസ്സസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. എല്ലാവരും ഉണ്ടാവില്ലേ?
സാറുണ്ടാവും, ഞാനുണ്ടാവും, നിങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാവും.
ഞാൻ ഉറപ്പായിട്ടുണ്ടായിരിക്കും സാ. ഓക്കെ, അപ്പൊ എല്ലാവരും
ഓക്കെ, അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Tella P S സിയുടെ ഒരു ടീം തന്നെ ഇതിന് പിന്നിൽ ഉണ്ട്.
അതെ
അതിൽ മെന്റേഴ്സ് ഉണ്ട്, പി പി ടി എക്സ്പേർട്ട് ഉണ്ട്, കണ്ടന്റ് അസോസിയേറ്റ് ഉണ്ട്, എക്സാം കോർഡിനേറ്റേഴ്സ് ഉണ്ട്.
അതെ അതെ,
ഒരു
പ്രത്യേകിച്ചും അധ്യാപകർ തയ്യാറാക്കുന്ന ക്വസ്റ്റ്യൻസുകളാണ് കുട്ടികൾക്ക് മുന്നിൽ നമ്മൾ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്.
യെസ്, അതെ, സ്പെഷ്യൽ ടോപ്പിക്കിൽ ഇരുപതിൽ ഇരുപത് മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കും.
അതാണ് ഏറ്റവും വലിയൊരു അതെ.
അപ്പൊ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.
Thank you.
Thank you.
Okay, thank you.